ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന സാരി ഒരു ഓഫർ പ്രൈസിലോട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന ഒരു ഫോയിൽ പ്രിന്റ് ഡിസൈനോട് കൂടിയിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. നല്ല രസമാണ്. ഗോൾഡൻ്റെ ഒരു ഫോയിൽ പ്രിന്റ് ആണ് സാരിയിൽ ഫുള്ള് വരിക. ഈ സാരിയിൽ വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ അല്ല കേട്ടോ, ബ്ലൗസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. ഒൻപത് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നാനൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന സാരിയായിരുന്നു. ഇപ്പം നമ്മൾ ത്രീ ഡബിൾ നയൻ ആണ് ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫസ്റ്റ് വരുന്നത് ഞാനീ കൊടുത്തിരിക്കുന്ന നല്ലൊരു ചെറുപയർ പച്ച കളറിലേക്കാണ് ഈ ഒരു സാരി കളർ വരുന്നത് കേട്ടോ. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു ഡിസൈനാണ് ഈ ഒരു സാരിയുടെ ഹൈലൈറ്റ് കേട്ടോ. കാരണം നല്ലൊരു പാർട്ടി വെയർ സാരിയുടെ ലുക്കിലേക്കാണ് ഈ ഒരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ഫുൾ ഇങ്ങനെ തന്നെ വരും കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് സാരിയുടെ റേറ്റ് വരിക. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ ഓഫർ പ്രൈസോട് കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു സാരി നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. ദാ ഫസ്റ്റ് ഇത് വരും. ഒൻപത് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. ഈ സാരിക്ക് ഇത്രയും റേറ്റ് കുറവാന്ന് ആരും കണ്ടാൽ പറയത്തില്ല കേട്ടോ. ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയൊക്കെ ഒറ്റ നോട്ടത്തിൽ തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അത്രയ്ക്ക് ഒരു റേറ്റ് തോന്നിക്കുന്ന ഒരു സാരി. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൻ്റെ ഇത്തിരി കൂടി ലൈറ്റായിട്ട് വരുന്ന ഒരു ഷെയ്ഡാണേ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഇതിനകത്ത് ഈ ഒരു ഡിസൈൻ വരിക കേട്ടോ. ഇനിയിപ്പോൾ ഓണം സെലിബ്രേഷനൊക്കെ വരുന്ന സമയമാണ്. അപ്പോൾ നമുക്കിതൊന്നൊക്കെ ഉടുത്തിട്ട് കുട്ടികൾക്ക് സ്കേർട്ടൊക്കെ തയ്ക്കാം. അതുപോലെ തന്നെ ഇത് ധാവണിയായിട്ട് കട്ട് ചെയ്തിട്ട് അഞ്ചര മീറ്ററൊക്കെയാണ് സാരി വരിക. അപ്പോൾ ധാവണിയായിട്ടൊക്കെ കട്ട് ചെയ്തിട്ട് സ്കേർട്ടും ധാവണി അതാക്കിയിട്ട് ബ്ലൗസ് ഈ ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ ഇട്ടാലും സൂപ്പറായിരിക്കും കേട്ടോ. അത്രയ്ക്ക് റേറ്റാണ് വരുന്നുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഗ്രേപ്പ് ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒറ്റ ലുക്കിൽ ഒരു ബനാറസി സാരിയുടെ ഒക്കെ ഒരു ലുക്കാണ് കേട്ടോ തോന്നുന്നത്. മെറ്റീരിയൽ അതല്ല കേട്ടോ, കുമാരി സിൽക്കാണ് മെറ്റീരിയൽ വരിക. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും നല്ല സൂപ്പറാണ് കേട്ടോ. ഈ സാരിയൊക്കെ ഒരു മൂന്നോ നാലോ ഒക്കെ വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് ഓരോ ഫംഗ്ഷൻ വരുമ്പോഴൊക്കെ ഉടുത്തോണ്ട് പോകാം കേട്ടോ. ഈ സെയിം കളർ ഒരു ബ്ലൗസ് ഒക്കെ തയ്ച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡൻ കളറിലൊരു ഒരു ബ്ലൗസ് എടുത്താലും നമുക്ക് എല്ലാ സാരിയും ഉടുക്കാവുന്നതാണ് കേട്ടോ. ത്രീ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ലൈറ്റായിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. നോക്കി എല്ലാം സെയിം അതുപോലെ തന്നെ, സെയിം റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതാ സെയിം റേറ്റ് ആണ്. നെക്സ്റ്റ് നോക്കിക്കേ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ.
എല്ലാം ഞാൻ നിവർത്തി കാണിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു ഡിസൈനൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാം ഒരേപോലെയാണ്, മടക്കി പിടിച്ചിട്ട് കാണിച്ചാലും മതി. പിന്നെ ഇങ്ങനെ കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ കളറും അതെങ്ങനെയാണ് വരുന്നതെന്ന് അറിയാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാം ഞാനിങ്ങനെ നിവർത്തി കാണിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. എല്ലാ ഷെയ്ഡും നല്ല രസമുണ്ട്. കുറച്ച് കളറ് ഡാർക്കും കുറച്ച് കളറ് ലൈറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. പേസ്റ്റൽ കളറുകളാണ് കേട്ടോ കുറച്ച് വന്നിരിക്കുന്നത്. സെയിം റേറ്റ് ആണ് കേട്ടോ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. ബാക്കിയെല്ലാം സെയിം അതുപോലെ തന്നെയാണ്. ബ്ലൗസ് പീസ് ഇല്ലാണ്ടാണ് വന്നിരിക്കുന്നത്. നാനൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന ഒരു സാരി ആയിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഓഫർ പ്രൈസിലോട് കൂടി കൊണ്ടുവന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നാനൂറ്റി അൻപത് രൂപ റേറ്റ് വരുന്ന കുമാരി സിൽക്കിൽ വന്നിരിക്കുന്ന ഫോയിൽ പ്രിന്റോട് കൂടി വന്നിരിക്കുന്ന നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയായിരുന്നു. ഇപ്പോഴത്തെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ ദിവസങ്ങളിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.